ഒൻപത് വർഷമായി ഒരു കുടുംബക്ഷേമ പദ്ധതി പ്രകാരം ലഭിക്കുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് വേണ്ടി ഇദ്ദേഹം ഓഫീസുകൾ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്.
പഞ്ചായത്തിൽ നിന്നപ്പോൾ എൻ്റെ അപേക്ഷയില്ല
അങ്ങനെ അന്ന് പാർട്ടി ബന്ധം വിട്ടോ?
അന്ന് തൊട്ട്.
പാർട്ടി ബന്ധം വിട്ടു.
സത്യം.
കഴിഞ്ഞ കാലങ്ങൾ മൊത്തം ആറ് ആറര പതിറ്റാണ്ടായിട്ട് അദ്ദേഹത്തിന് വോട്ടവകാശം കിട്ടിയ മുതൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആളാണ്. ഇദ്ദേഹത്തിൻ്റെ പോലും പരാതികൾ ഈ ഇവർക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും അവർ ബ്ലെയിം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനെയാണ്. ആ പദ്ധതിക്കുള്ള ആവശ്യമുള്ള കാശ് കൃത്യമായി സ്റ്റേറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടാകും.
കണ്ണുള്ളവർ കണ്ണ് തുറന്ന് കാണണം. ഇതാണ് നമ്മുടെ സാംസ്കാരിക സാക്ഷര കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമസ്കാരം. എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന് എത്ര വയസ്സായി ചേട്ടാ?
എഴുപത്തി മൂന്ന്.
എഴുപത്തിയൊന്ന് വയസ്സായി. ഇരു കാലുകളിലും മന്ത് ബാധിച്ച ചേട്ടനാണ്. ഒൻപത് വർഷമായി ഒരു കുടുംബക്ഷേമ പദ്ധതി പ്രകാരം ലഭിക്കുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് വേണ്ടി ഇദ്ദേഹം ഓഫീസുകൾ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇതുവരെ ഈ ഒരു വയ്യാത്ത കാലം വെച്ചാണ് ഈ പറയുന്ന നാട്ടിൻപുറമായ ആറ്റിങ്ങലിൽ നിന്നും അതേപോലെ ട്രിവാൻഡ്രം കളക്ടറേറ്റ് വരെ ഓടി നടക്കുന്നത്. ഇതുവരെ അത് അനുവദിച്ച് കിട്ടിയിട്ടില്ല. ആ ഒരു ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങി മടുത്തിട്ടാണ് അദ്ദേഹം ഞങ്ങളെ വിളിച്ചത്. അത് ചോദിക്കാം ചേട്ടാ, ചേട്ടൻ്റെ ആകെ ആശ്രയം ഭാര്യയായിരുന്നു അല്ലേ?
ഓ,
ഭാര്യ ഈ കാര്യം വെച്ച് ജോലി ചെയ്യാൻ പറ്റത്തില്ല പറ്റില്ല.
പറ്റത്തില്ല.
വൈഫ് എപ്പോഴാണ് മരിച്ചേ?
വൈഫ് രണ്ടായിരത്തി പതിനാലില്.
രണ്ടായിരത്തി പതിനാലിൽ മരിച്ചു. അതിന് ശേഷമാണോ ചേട്ടൻ ഈ കുടുംബശ്രീ പദ്ധതി പ്രകാരം കിട്ടുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് വേണ്ടി ഓടി തുടങ്ങിയത്?
ഓ, ഞാൻ എല്ലാ ഓഫീസിൽ അപേക്ഷ കൊടുത്ത്, അവിടുന്ന് അവർ തഹസിൽദാർ ഓഫീസിലേക്ക് കൊടുത്ത്, പിന്നെ തഹസിൽദാർ ഓഫീസിൽ കയറി ഇറങ്ങി.
ആ, എവിടെയൊക്കെ പോയി? ആ ആ ആ
കയറി ഇറങ്ങി ഞാൻ വന്നപ്പം പറഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് വരുമ്പം ആ കൊടുത്ത് പതിനഞ്ച് കൊല്ലം കൊടുത്തു തുടങ്ങിയില്ലെന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് അത് പിന്നെ കുറച്ച് നാൾ ഞാൻ വിളിച്ചതൊന്നുമില്ല.
ആ
പിന്നെ ഞാൻ ഒരു ദിവസം വീണ്ടും വിളിച്ചെന്ന് പറഞ്ഞ് ഇപ്പം എല്ലാം കളക്ടറേറ്റിലാണ് എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പിന്നെ കളക്ടറേറ്റിൽ പോയി.
ആ
കളക്ടറേറ്റിൽ പോയി ഈ സെക്ഷനിൽ ചെന്ന് കാണിച്ചാൽ പറഞ്ഞ് ഇത് പൈസ ഫണ്ട് വന്നിട്ടില്ല, കേന്ദ്ര ഫണ്ടാണ്, ഫണ്ട് വന്നിട്ടില്ലെന്ന് പറഞ്ഞു.
ആ അന്ന് കേന്ദ്ര ഫണ്ടാണ്, ഫണ്ട് വന്നില്ല എന്ന് പറഞ്ഞു.
ആ, നമ്മൾ ഫണ്ടിന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അതിപ്പം ഈ അജിത മേഡം എന്ന് പറഞ്ഞ അവരിയ്ക്കുന്നത് വേറൊരു ആണുങ്ങൾ ആണ ആണുങ്ങളായിരുന്നു അയാൾ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഇപ്പോഴും ഞാൻ ഈ കഴിഞ്ഞ എട്ടിനും ജനുവരി എട്ടാം തീയതി പോയി.
ആ
എട്ടാം തീയതി പോയി പറഞ്ഞു ഫണ്ട് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ അതല്ല. നമുക്കെന്തായാലും ഈ ചേട്ടൻ പറയുന്ന അജിത മാഡത്തിനെ ഒന്ന് വിളിച്ചു നോക്കാം. ആ അദ്ദേഹമാണ് ആ മാഡമാണ് അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്പറുണ്ട്, നമുക്ക് വിളിച്ചു നോക്കാം. മാഡം നമസ്കാരം.
ആ, പറയാമോ? നമസ്കാരം.
ഞാൻ ഒരു കാര്യം അന്വേഷിക്കാണ്ട് വിളിച്ചേണേ. ഈ നമ്മുടെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് എന്തെങ്കിലും കുടുംബക്ഷേമ ഫണ്ടുണ്ടോ?
ആ, ഏതായിരുന്നു?
ഭാര്യ മരിച്ചു കഴിഞ്ഞാലോ അങ്ങനെ എന്തെങ്കിലും ഫണ്ടുണ്ടോ?
ആ, കുടുംബക്ഷേമത്തിൽ കുടുംബ ഈ ദേശീയ കുടുംബക്ഷേമ പദ്ധതി പ്രകാരം ഈ പിന്നെ ഒരു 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 വീട്ടിലെ അന്നദാതാവ് മരിച്ചാൽ മെയിൽ ഓർ ഫീമെയിൽ മരിച്ചാൽ ധനസഹായമുണ്ട്.
ആ ഉണ്ടല്ലേ? അതിപ്പം അനുവദിക്കുന്നില്ലേ അത്?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പോൾ കുറേ നാളായി അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ ഫണ്ട് ഇതുവരെ വന്നിട്ടില്ല.
ഈ ഫണ്ട് എവിടുന്നാ? സംസ്ഥാന സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ?
കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാർ അനുവദിച്ചാണോ അതേ സംസ്ഥാന സർക്കാർ ഇത് വകമാറ്റി ചെലവഴിച്ചിട്ടാണോ? എന്തുകൊണ്ടാണ് ഫണ്ട് ഇല്ലാത്തത്?
ആ അതെനിക്കറിഞ്ഞൂടാ, ഫണ്ട് വരുന്നില്ലെന്നേ അറിയാവൂ.
ഫണ്ട് വരുന്നില്ല. ഇപ്പൊ ഈ കുടുംബക്ഷേമ പെൻഷനുള്ള ഫണ്ട് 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 വരുന്നില്ല അല്ലേ?
ആ ഫണ്ട് വന്ന് ഫണ്ട് ഫണ്ട് വന്നിട്ട് കുറേ നാളായി.
കുറെ നാളായി. ഇപ്പൊ ഇപ്പൊ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഈ പറയുന്ന കുറച്ചു പേര് അപേക്ഷിച്ച് ഇപ്പൊ അവർക്കൊന്നും കിട്ടുന്നില്ല എന്നൊരു സംഭവം കേട്ടു.
ആ ആരാണ് വിളിക്കുന്നത്? ആരാണ്?
ഞാൻ മറുനാടൻ മലയാളി ചാനലിന്റെ പ്രതിനിധിയാണ്.
ഓക്കെ.
അപ്പൊ ഒരാളിങ്ങനെ അതിന് ഭാര്യ മരിച്ചു, പുള്ളിക്കാരൻ ഇങ്ങനെ കയറി ഇറങ്ങി ഒരുപാട് ദിവസം എല്ലായിടത്തും കയറി ഇറങ്ങി.
അപ്പോൾ ഓ ഏതാ ഏതാണ് ഉണ്ണികൃഷ്ണൻ അങ്ങനെയല്ലേ പേര്?
അല്ല, പുള്ളിയുടെ പേര് Rajan, P Rajan, P P Rajan P Rajan Attingal Attingal മറ്റേ ഇവിടെ ചുടുകാടിന് സമീപം താമസിക്കുന്ന ആളാണ്.
C രാജനോ? P Rajan.
അദ്ദേഹത്തിന് കാലില് കാലില് മന്താണ്.
ആ ആ
പിന്നെ വൈഫ് മരിച്ചു.
ആ
വൈഫിന്റെ മറ്റേ കുടുംബശ്രീക്ക് പോയിട്ടാണ് പുള്ളി തൊഴിലുറപ്പിനൊക്കെ പോയിട്ടാണ് പുള്ളിയുടെ കാര്യം നോക്കിക്കൊണ്ടിരുന്നത്. ആ അപ്പൊ പുള്ളിക്ക്
ആ ആ എനിക്ക് എനിക്ക് തോന്നുന്നത് പുള്ളി അദ്ദേഹത്തിനോട് പറയണം, പിന്നെ താലൂക്കിലെ ലിസ്റ്റിനകത്ത് പേരുണ്ടോയെന്ന് ഉറപ്പിച്ച് വെച്ചിരുന്നാൽ മതി.
അല്ല, ഈ പുള്ളി ഈ പുള്ളി ഈ പറയും പോലെ സർക്കാർ ഓഫീസ് കയറി ഇറങ്ങി മടുത്തിട്ടാണ് ഇപ്പം മാധ്യമങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
എന്തായാലും എനിക്ക് തോന്നുന്നു
കാരണം വേറെ നിവർത്തിയില്ല പുള്ളിക്ക്.
അല്ല, എനി എനി എനിക്ക്
പുള്ളിക്ക് ജോലി ചെയ്യാൻ നിവർത്തിയില്ല, ആഹാരം കഴിക്കാൻ നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ലാതിരിക്കുന്ന കക്ഷിയാണ്.
അല്ല എനിക്കിപ്പോൾ പറയാനുള്ളത് പിന്നെ എന്താണ്, നമുക്ക് എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് മാസത്തിനകത്ത് ഫണ്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. അങ്ങനെയാണെങ്കിൽ ലിസ്റ്റിൽ പേരുള്ളവരുടെ എല്ലാം, അതായത് ഡിഫക്റ്റ് റെക്ടിഫൈ ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒറ്റയടിക്ക് കൊടുക്കും.
അല്ല മാഡം, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാല് മന്ത് വന്ന മനുഷ്യൻ എത്ര സർക്കാർ ഓഫീസ് കയറി ഇറങ്ങണം?
സാറ് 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 ഇങ്ങനെയല്ലേ സാറ് ഇങ്ങനെ എന്നോട് സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പം എനിക്ക് എൻ്റെ സീറ്റിൽ ഉള്ള, ഞാനിപ്പോൾ വന്നിട്ടൊരു മൂന്ന് മാസമേ ആവുള്ളൂ ഈ സീറ്റിൽ.
അല്ല അല്ല, അറിയാം മാഡത്തിന് മാഡത്തിന് ഫണ്ട് വന്നാൽ മാത്രമേ അനുവദിക്കാൻ പറ്റൂ.
ആ
പക്ഷെ ഇതാണ് അവസ്ഥ, എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ ആ ആ
ഏഹ് എനിക്ക് തന്നെ ആ ചേട്ടന്റെ അവസ്ഥ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നു. കാരണം അതിന് നടക്കാൻ പോലും വയ്യ.
ആ അപ്പം അപ്പം എനിക്ക് പറയാൻ പറ്റുന്നത് ഇതാണ്, നമുക്ക് ഇവർ ലിസ്റ്റിൽ പേര് ഓക്കെ ആണെങ്കിൽ ഇപ്പം താലൂക്കിലെ ലിസ്റ്റിനകത്ത് പേരുള്ളവരുടെയാണ് നമ്മൾ ഫണ്ട് വരുമ്പോൾ ഉടനെ കൊടുക്കുന്നത്.
എന്നിട്ട് എന്നെ അന്വേഷിച്ച് വന്നതാ പുള്ളി.
അപ്പോൾ അത് ഓക്കെ ആക്കി വെച്ചാൽ പൈസ വരുമ്പോൾ ഉടനെ അവർക്ക് കിട്ടുമല്ലോ.
ആ
അതാണ് ഞാൻ
എത്രയാണ് കൊടുക്കുന്നത്? ഒരാൾക്ക് എത്ര അനുവദിക്കും അങ്ങനെ കുടുംബക്ഷേമ ഫണ്ടാണെങ്കിൽ?
ഇത് പിന്നെ ഇരുപതിനായിരം രൂപയാണ് കൊടുക്കുന്നത്.
ഇരുപതിനായിരം രൂപ കൊടുക്കുമല്ലോ. അത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് കൊടുക്കുന്നതല്ലേ.
ആ ഇപ്പം പുള്ളിയുടെ ഇല്ലില്ല, പുള്ളിയുടെ വൈഫാണോ മരിച്ചത്?
പുള്ളിയുടെ വൈഫാണ് മരിച്ചത്.
ആ അപ്പോൾ അതിനകത്ത് കുറേ ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് പറയുന്നത് പിന്നെ എന്താണ് അന്ന
പുള്ളി ഈ പറയുന്ന എല്ലാ ക്രൈറ്റീരിയയും പാലിച്ച് എല്ലാ സാധനവും കൊടുത്ത് കൊടുത്താണ്.
സാർ ഇതല്ലേ ഞാൻ പറയുന്നത്, സാർ ഇതല്ലേ ഞാൻ പറയുന്നത്. അവർക്ക് ഇപ്പം വൈഫാണ് മരിച്ചതെങ്കിൽ പിന്നെ അന്നദാതാവായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടൊക്കെ വാങ്ങി എല്ലാം തഹസിൽദാർ അവിടെ കൊടുത്താൽ മാത്രമേ പുള്ളി ലിസ്റ്റിൽ വരുള്ളൂ.
ആ അല്ല, പുള്ളിക്ക് ഈ ഈ ഈ പറ
ലിസ്റ്റിൽ വന്നാൽ മാത്രമേ ലിസ്റ്റിൽ വന്നാൽ മാത്രമേ
മാഡം ഞാൻ ഞാൻ മാഡം ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന പുള്ളിക്ക് വേറെ നിവർത്തിയില്ലെന്ന് കാണിക്കാൻ പുള്ളിയുടെ കാല് മാത്രം കണ്ടാൽ മതി.
ഇതൊക്കെ ഇങ്ങനെ പേഴ്സണലി എന്നോട് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? തഹസിൽദാരുടെ ലിസ്റ്റിൽ അപ്പം നമ്മൾ നമ്മൾ അവരിപ്പോൾ ചെയ്യാൻ പറ്റുന്ന എന്താണ്? അവരുടെ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഫണ്ട് വന്നാൽ ഉടനെ കൊടുക്കും അവർക്ക്.
ആ
എന്നെ എന്തെങ്കിലും ബ്ലെയിം ചെയ്തിട്ട് കാര്യമുണ്ടോ? ഏ അപ്പം അങ്ങനെ ആ ആ ഓക്കെ ഓക്കെ ഇതാണ് അവസ്ഥ.
പക്ഷേ മാഡത്തിനെ ബ്ലെയിം ചെയ്യുന്നില്ല, ഞാൻ കാര്യം അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചത് മാത്രമേ ഉള്ളൂ. കാരണം ഇതാണ് അവസ്ഥ, ഓരോരുത്തരുടെ അവസ്ഥ ഇതാണ്.
ഇപ്പം എനിക്ക് ഞാനും ഇപ്പോൾ ലിസ്റ്റിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് മാസമായി ഈ സീറ്റ് വന്നിട്ട്. എനിക്കും ഇത് ലിസ്റ്റ് കാണുമ്പോൾ എത്ര ഇരുപതിനായിരം രൂപയ്ക്ക് വർഷങ്ങളോളം ആൾക്കാർ കാത്തിരിക്കുന്നു. എനിക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ, നമ്മളിവരെ കാണുമ്പോൾ നമുക്ക് എന്നോട് വിളിച്ച് ചോദിക്കും, എന്നോട് ഇവിടെ വരും അമ്മമാർ. അപ്പം അവരെ കാണുമ്പോൾ അപ്പോൾ എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്? അതാണ്.
ശരി മാഡം, ഓക്കെ ഓക്കെ മാഡം.
ഒരു ഒരു കാര്യം പറയണേ, അവരോട് ലിസ്റ്റിൽ പേരുണ്ടോയെന്ന് ഉറപ്പിച്ച് വെക്കണം, എന്നാലേ ഫണ്ട് വന്നാൽ അവർക്ക് ഉടനെ കിട്ടുള്ളൂ. അത് അതൊന്ന് ഉറപ്പിച്ച് വെച്ചോളാൻ പറയണം.
ആ ശരി മാഡം, ഞാൻ ഞാൻ സംസാരിക്കാം സംസാരിക്കാം.
ആ okay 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 okay.
Okay, thanks madam, thanks madam, thanks. Okay.
ചേട്ടാ, ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിൽ വിശ്വസിക്കുന്ന ആളാണോ?
ഞാൻ എൽ ഡി എഫ് കാരനായിരുന്നു.
ആ, എൽ ഡി എഫ് ആണ് ഇപ്പോൾ, ഇപ്പോഴും എൽ ഡി എഫ് ആണ്.
ആണ്. ആണ്, എൽ ഡി എഫ് തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം വോട്ട് കൊടുത്തത് എൽ ഡി എഫിനാണ്. ആ, എന്നിട്ട് ചേട്ടൻ ഈ പറയുന്ന എൽ ഡി എഫിൻ്റെ ആരും സഹായിച്ചില്ല? ഇപ്പം നിങ്ങളുടെ മീൻസ് എൽ ഡി എഫിൻ്റെ ഭരണമാണല്ലോ,
ആരും സഹായിച്ചില്ല.
ആരും കണ്ടായിരുന്നോ ഏതെങ്കിലും?
ഞാനാരെയും കാണാനും പോയില്ല.
ആ
ചുരുക്കം ഞാൻ ഇതും കൊണ്ട് ഞാൻ പിന്നെ തഹസിൽദാർ ഓഫീസ്, കളക്ടറേറ്റിൽ ഇങ്ങനെ പോയതേ ഉള്ളൂ.
ആ ആ
പിന്നെ ഒന്ന് രണ്ട് പാർട്ടിക്കാരെ പറഞ്ഞപ്പോൾ അവർ ആ അന്വേഷിച്ചിട്ട് പറയാൻ പറയാമെന്ന് പറഞ്ഞു. ഇല്ല, വേറെ വിശേഷമൊന്നുമില്ല.
ചേട്ടൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പോലും ചേട്ടൻ സഹായിച്ചില്ല എന്നുള്ള വാസ്തവം.
ഇല്ല, സത്യം അത് തന്നെ.
സഹായിച്ചില്ല.
ആ.
ഇതാണ് ഇതാണ് നിലവിലെ അവസ്ഥ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ വിളിച്ചപ്പോഴത്തേക്കും ആ ഒരു അജിതാ മാഡം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്, ഇതുവരെ അവർക്ക് ലഭിച്ചിട്ടില്ല. അവർ നിസ്സഹായാവസ്ഥയാണ്, ഒരു ദിവസം മാത്രമാണ്, വളരെ നിസ്സഹായമാണ്. ഫണ്ട് വന്നാൽ കൊടുക്കാം, മൂന്ന് മാസത്തിനകം ഫണ്ട് ശരിയാവും എന്നൊക്കെ പറയുന്നു. എന്തായാലും എനിക്കിത് അറിയാൻ വയ്യ. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫണ്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ എനിക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കേന്ദ്ര ഫണ്ടാണ്, അത് വന്നില്ല എന്നാണ് പറയുന്നത്. നമുക്കൊരു ബി ജെ പി ഇവിടുത്തെ പ്രാദേശിക നേതാവിനോട് ചോദിക്കാം, അങ്ങനെ ഒരു ഫണ്ടുണ്ടോ എത്തിയിട്ടുണ്ടോ എന്ന കാര്യം ചോദിക്കാം നമുക്ക്. ചേട്ടാ, അപ്പോൾ ഈ പറയുന്ന രാജൻ എന്ന കക്ഷിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഈ കുടുംബക്ഷേമ പദ്ധതിയുടെ അവിടുത്തെ ഓഫീസറെ വിളിച്ചു. അദ്ദേഹം അവർ മാഡം പറയുന്നത് കേന്ദ്ര ഫണ്ട് ആണ്, ഫണ്ട് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു ബി ജെ പിയുടെ പ്രാദേശിക നേതാവെന്ന നിലയിൽ ഇങ്ങനൊരു ഫണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഫണ്ട് വന്നിട്ടില്ല, അതേ സർക്കാർ ഭഗവാന്റെ ചെലവഴിച്ചോ, എന്തുകൊണ്ട് കിട്ടുന്നില്ല, എന്തുകൊണ്ട് കിട്ടുന്നില്ല, അതാണ് ചോദ്യം.
തീർച്ചയായിട്ടും ഇത് ഇന്നത്തെ വിഷയമല്ല, ഇന്നലത്തെ വിഷയമല്ല. ഇത് രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനാലിലാണ് ഇദ്ദേഹത്തിൻ്റെ വൈഫ് മരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം മരണ സർട്ടിഫിക്കറ്റും മറ്റ് ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണോ വില്ലേജ് ഓഫീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം കളക്ട് ചെയ്ത് കൃത്യമാക്കിക്കൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഇന്നലെ കളക്ടറേറ്റ് വരെ പോയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനഞ്ച് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ വക്ത് വരെയും ഇദ്ദേഹത്തിന് അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടാൻ സാധിച്ചില്ല എങ്കിൽ ഈ കഴിഞ്ഞ മാസമാണല്ലോ നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി ഇതുപോലുള്ള പരാതികൾ സ്വീകരിക്കാനായിട്ട് കാസർഗോഡ് മുതൽ നമ്മുടെ തിരുവനന്തപുരം വരെ ഒരു കോടി രൂപ വിലയുള്ള വണ്ടിക്കകത്ത് മന്ത്രികളും മന്ത്രിമാരും പരിവാരങ്ങളുമായിട്ട് ഇവിടെ യാത്ര ചെയ്തത്. എന്തുകൊണ്ട് ഇദ്ദേഹത്തിനൊക്കെ ഈ ഇദ്ദേഹം ഒരു സി പി എംകാരനാണ്, ഇദ്ദേഹം ഒരു എൽ ഡി എഫിൻ്റെ വിശ്വാസിയാണ്, വോട്ട് ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ കാലങ്ങൾ മൊത്തം ആറ് ആറര പതിറ്റാണ്ടായിട്ട് അദ്ദേഹത്തിന് വോട്ടവകാശം കിട്ടിയ മുതൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യുന്ന ആളാണ്. ഇദ്ദേഹത്തിൻ്റെ പോലും പരാതികൾ ഈ ഇവർക്ക് പരിഹരിച്ച് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴും അവർ ബ്ലെയിം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനെയാണ്. കേന്ദ്ര സർക്കാർ ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഹിതം, അതിന് വേണ്ട കാശ് കൃത്യമായും സംസ്ഥാന സർക്കാർ ലഭിക്കാറുണ്ട്. അത് വകമാറ്റി ചെലവാക്കിയോ എന്നാണ് നമ്മളിനി അന്വേഷിക്കേണ്ടത്. അത്തരത്തിലല്ലാതെ ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക്, കാരണം ഇദ്ദേഹം എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിന് നല്ല കാലം അത്ര അയാൾ ആ ജീ ഈ ഉപജീവനത്തിനായിട്ട് ജോലി ചെയ്ത് ജീവിച്ചു. ഇപ്പോൾ അയാളുടെ ഭാര്യയില്ല, അയാൾക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ നിവർത്തിയില്ല. അങ്ങനെ വരുമ്പോൾ കേന്ദ്ര സർക്കാർ അത്തരത്തിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നൊരു ധനസഹായമാണ് ഇരുപതിനായിരം രൂപ. അദ്ദേഹം അതുകൊണ്ട് എന്തെങ്കിലും ലോട്ടറി കച്ചവടം ചെയ്തോട്ടെ, അതിനുള്ളൊരു അവകാശമുണ്ടല്ലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെട്ടിക്കട വാങ്ങിച്ചോട്ടെ. ഇതിനൊക്കെ വേണ്ടി അദ്ദേഹത്തിന് സ്വയം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം അല്ലെങ്കിൽ അതിന് വരുമാനം കണ്ടെത്താൻ വേണ്ടി കൊടുക്കുന്ന ഈ പൈസ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല പതിന രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എന്ന് പറയുമ്പോൾ ഇത് കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറയുന്നത് തികച്ചും കള്ളത്തരമാണ്, അത് തട്ടിപ്പാണ്. കൃത്യമായും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഈ പദ്ധതി ഉണ്ട് എങ്കിൽ തന്നെ ആ പദ്ധതിക്കുള്ള ആവശ്യമുള്ള കാശ് കൃത്യമായും സ്റ്റേറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടാകും,
കാശ് വന്നിട്ടുണ്ടാവും, വകമാറ്റി ചെലവഴിച്ചു, അതാണ് വാസ്തവം.
വകമാറ്റി ചിലവഴിച്ചിട്ടുണ്ടാകും. അതാണ് കാരണം ഇതിൽ പാവപ്പെട്ടവരാണ്, ഇത് എസ് സി സമുദായ സമുദായത്തിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ എവിടെ ആശ്രയിക്കണം, ആരെ ആശ്രയിക്കണം, ഏത് ഓഫീസിൽ പോകണം എന്നറിയാൻ വയ്യാത്ത ഈ പാവപ്പെട്ട മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരം വെളുക്കുമ്പോട്ട് ഓടിക്കുന്നൊരു സംവിധാനത്തിലേക്ക് ഈ കാര്യങ്ങൾ നടന്നു പോകുന്നു. ഇപ്പോൾ അദ്ദേഹം നമ്മളുടെ വേണ്ടപ്പെട്ട ഈ ചാനലുകാരെ ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഇങ്ങനത്തൊരു ഈ ഈ ഒരു ഈ ഇദ്ദേഹത്തിൻ്റെ ഗതികേട് പുറം ലോകത്തേക്ക് അറിയിക്കാൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എൻ്റെ ഈ വിരൽ കാണുന്ന പണിതീരാത്ത വീട്ടിൽ ഇദ്ദേഹം ഒറ്റയ്ക്കാണ്. ആകെ ഒരു ആശ്രയം വൈഫ് ഇതേപോലെ തൊഴിലുറപ്പിനോ മറ്റോ പോയി കിട്ടുന്ന കാശ് കൊണ്ടാണ് അദ്ദേഹത്തെ ഇത്രയും കാലം നോക്കിയിരുന്നത്. ഇപ്പോൾ അതാ രണ്ട് കാലം ഈ അവസ്ഥയാണ്, ജോലി ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഈ അവസരത്തിലാണ് ഈ പറയുന്ന പദ്ധതി പ്രകാരം കിട്ടേണ്ടിയിരുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് വേണ്ടി അദ്ദേഹത്തിനെ ഇങ്ങനെ ഓഫീസുകളിൽ നിന്നും ഓഫീസിലേക്ക് കയറ്റി ഇറക്കുന്നത്. ഇത് നീതിയാണോ എന്ന് ആലോചിക്കേണ്ടത് നമ്മുടെ ഭരണ സംവിധാനങ്ങളാണ്. കാരണം ദീർഘകാലമായി എൽ ഡി എഫിൻ്റെ അനുഭാവിയാണ് അദ്ദേഹം. ഇദ്ദേഹം പിന്നെ പതിറ്റാണ്ടുകളായി എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്. ആ ഇദ്ദേഹത്തിന് വരെ ഇതാണ് അവസ്ഥ. കൺ മെമ്പർഷിപ്പുള്ള ആളായിരുന്നു ആയിരുന്നല്ലേ?
മെമ്പർഷിപ്പുള്ള പാർട്ടിയായിരുന്നു ഞാൻ. ആ ആ പിന്നെ ഒരു കേസിൽ മെമ്പർഷിപ്പ് കളഞ്ഞാണ്.
ആ കളഞ്ഞാണ്.
ആ എൻ്റെ ഇളയമകളെ ഒരു ധനസഹായത്തിന് വേണ്ടി
ആ ഏ ധനസഹായത്തിന് ആ ആ
അപേക്ഷ കൊടുത്തു പഞ്ചായത്തിൽ. പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കാൻ കൊണ്ടുപോയപ്പം പ്രസിഡൻറ്റ്, ഞാൻ കമ്മിറ്റി കൊണ്ട് അറിയാമല്ലോ, പ്രസിഡൻറ്റുമായിട്ട് നേരിട്ട് സംസാരിച്ചപ്പം പ്രസിഡൻറ്റ് അന്ന് കമ്മിറ്റിയിലായിരുന്നു.
ആ ആ
അപ്പം പ്രസിഡൻറ്റ് ഇറങ്ങുന്നതിനെ ഒന്നര മണി വരെ കാത്തിരുന്നു കാത്തിരുന്ന് ഞാൻ അങ്ങനെ പറഞ്ഞ്, പ്രസിഡൻറ്റ് നിനക്കൊരു അപേക്ഷയുണ്ട്, നിങ്ങൾക്ക് എൻ്റെ നിന്ന് പറയാൻ സമയമില്ലാത്ത ഒരവസ്ഥയായിപ്പോയി.
ആ ആ
ആ രാവിലെ ഒരു കാര്യം ഞാൻ ഗ്രാമസഭയിലാണ് കൊണ്ടുവന്ന് പറഞ്ഞു.
ഉം.
ഞാൻ തിരിച്ചു വന്ന് പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്തിൽ വന്ന് ആ അപേക്ഷ സൂപ്രണ്ടിൻ്റെ കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ സൂപ്രണ്ട് പറഞ്ഞ് അവൻ തിരക്കണമെന്ന് പറഞ്ഞു.
ഉം.
സൂപ്രണ്ട് അപേക്ഷ സ്വീകരിച്ച്.
ഉം.
അങ്ങനെ തിരക്കിയിട്ട് പിന്നെ അതിൻ്റെ റിപ്പോർട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ മറ്റേ നയനാര നയനാർ മുഖ്യമന്ത്രിയുടെ സുധാര കേരളം ഉണ്ടായിരുന്നു.
ആ ആ ആ നമ്മുടെ മുന്നേറ്റ സാറിൻ്റെ.
ആ നയനാര മറ്റേ ആ ആ അങ്ങനെ സുധാര കേരളത്തിൽ ഞാൻ അപേക്ഷ കൊടുത്തു, പരാതിപ്പെട്ടു.
ആ ആ ആ
അങ്ങനെ അവിടെ നിന്ന് റിപ്പോർട്ട് വന്ന് പഞ്ചായത്തിൽ നിന്നപ്പോൾ എൻ്റെ അപേക്ഷയില്ല, ഞാൻ കൊടുത്ത അപേക്ഷയില്ല.
ആവശ്യമില്ല.
അപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് പറഞ്ഞു ഇത്ര മണിക്കൂറിനകം അപേക്ഷ എത്തിക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ അന്ന് പാർട്ടി ബന്ധം വിട്ടോ?
അന്ന് തൊട്ട് സത്യം.
പാർട്ടി ബന്ധം വിട്ടു.
പക്ഷെ അവിടെ ചെല്ലാൻ വാട്ട് അതിന് എനിക്ക് ചെയ്തോളൂ.
അത് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ അരിഞ്ഞിരിക്കണോണ്ട് അവിടെ തന്നെ കുത്തും നമ്മളല്ലേ.
അതാണ് സത്യം, അതാണ് സത്യം. പക്ഷേ ഇനി എനിക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല.
ആ
കാരണം ഇതിന് എനിക്ക് സഹായിച്ചില്ല. പിന്നെ എന്തോന്നു ആ അന്ന് ആ സുധാര കേരളം ഉണ്ടോ? പിന്നെ അവസാനം അയ്യായിരം രൂപ ഞാൻ എങ്ങനെയെങ്കിലും മേടിച്ച്.
കിട്ടി, കാശ് കിട്ടി.
ആ എന്നെ മേടിച്ച്.
ഇതാണ് ഈ പറയുന്ന കോടികളൊക്കെ കമ്മീഷൻ വാങ്ങുന്ന ആൾക്കാരൊന്നും അയ്യായിരം രൂപയുടെ പതിനായിരം രൂപയുടെ അതുപോലെ തന്നെ ഇരുപതിനായിരം രൂപയുടെ ഒന്നും വില മനസ്സിലാക്കാൻ കഴിയില്ല. ഇദ്ദേഹത്തിന് ആ ഒരു ഇരുപതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ വലിയൊരു സഹായമാവും. ലോട്ടറി കച്ചവടമെങ്കിലും നടത്തി അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റും. ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ്, ആരുമില്ല. കണ്ണുള്ളവർ കണ്ണ് തുറന്ന് കാണണം. ഇതാണ് നമ്മുടെ സാംസ്കാരിക സാക്ഷര കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ചെറിയ ചെറിയ സഹായങ്ങൾക്ക് വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങി ജീവിതം അവസാനിക്കേണ്ട അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊരു പരിഹാരം വേണം. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ആറുമാസമായല്ലേ പെൻഷൻ കിട്ടിയിട്ട്?
ഓ ആറാമത്തെ അഞ്ചാമത്തെ മാസം അഞ്ചാമത്തെ മാസം.
അഞ്ചാമത്തെ മാസം ആകെ ഉണ്ടായിരുന്ന പെൻഷൻ അഞ്ചാമത്തെ മാസമായി ആ പെൻഷൻ പോലും കിട്ടിയിട്ടില്ല. ഇദ്ദേഹം ആഹാരം കഴിച്ച് കിടക്കുന്നുണ്ടോ എന്ന് പോലും അന്വേഷിക്കാൻ ഇവിടെ ആരുമില്ല. മദളമല്ലയ്ക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.